നമസ്കാരം പ്രേക്ഷകർക്ക് എല്ലാവർക്കും നല്ലൊരു പുലരി നേർന്നുകൊണ്ട് കൂടുതൽ വാർത്തകളിലേക്ക് കടക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസുണ്ട്. ഇന്ന് അത് വീണ്ടും പരിഗണിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ വ്യക്തത വരുത്താൻ കോടതി കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി അതുല്യുണ്ട്. അതുല്യ, എന്തായാലും ഇക്കാര്യത്തിൽ സർക്കാർ ഇന്നൊരു വ്യക്തത വരുത്തുമായിരിക്കും അല്ലേ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ?
കാളിദാസ്, തീർച്ചയായും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ ഇന്ന് കോടതി എടുക്കുന്ന നിലപാടും വളരെയധികം നിർണായകമാകാൻ പോവുകയാണ്. നേരത്തെ കഴിഞ്ഞ ഇക്കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഹൈക്കോടതി ഈ ഒരു സ്വമേധയാ എടുത്ത കേസ് പരിഗണിച്ചത്. ആ ഒരു സമയത്ത് കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും ഹൈക്കോടതിയിൽ നിന്ന് കടുത്ത വിമർശനം തന്നെ നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരത്തിൽ വലിയ വലിയ രീതിയിൽ ഒരു നാടിനെ ബാധിച്ച ഒരു ദുരന്തത്തിന്റെ കാര്യത്തിൽ, ആ ദുരന്തം സംഭവിച്ച അവിടെയുള്ള അതിന്റെ ഇരകളെ പുനരധിവസിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കണക്കുകൾ കൊണ്ട് ഇല്ലാത്ത ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന രീതിയിലാണ് കോടതി ഒരു നിരീക്ഷണം മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ കണക്കുകൾ കൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കരുത് എന്നും മറിച്ച് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന കാര്യത്തിൽ വ്യത്യാസങ്ങളിൽ ഒഴിവാക്കിക്കൊണ്ട് ഒരു വ്യക്തത വരുത്താനും കോടതി ഇരു സർക്കാരുകളോടും നിർദ്ദേശിക്കുകയായിരുന്നു. നിലവിൽ കേരളത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ, അതായത് എസ് ഡി ആർ എഫിൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട് എന്നത് ബോധിപ്പിക്കാനാണ്. അതായത് നിലവിൽ കേരളം ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ ഈ പുനരധിവാസം നടക്കാനാകില്ല എന്ന് പറയുന്നതിൽ കേന്ദ്രം അതിനെ എതിർത്തുകൊണ്ടാണ് കോടതിയിൽ സംസാരിച്ചിരുന്നത്. കേരളത്തിന്റെ കൈവശം പണമുണ്ട്, അതായത് ഇത്തരത്തിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വീടുകളടക്കം നിർമ്മിച്ചുകൊണ്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമുള്ള തുക കേരളത്തിന്റെ കൈവശം ഉണ്ട് എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ അതേസമയം കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്നൊരു നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ഇത് കേരളത്തിന്റെ കയ്യിൽ നീക്കിയിരിപ്പ് തുക, അതായത് ഒരു ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വകയിരുത്തി മാറ്റിവെച്ചിട്ടുള്ള തുക അല്ലെങ്കിൽ നീക്കിയിരിപ്പ് തുക ഇല്ലാത്തതിനാലാണ് എന്നാണ് കേന്ദ്ര സർക്കാർ വാദിച്ചിരുന്നത്. നിലവിൽ ഈ ഒരു കണക്ക് കൃത്യമായി ബോധിപ്പിക്കാനാണ് കേരളത്തോട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എസ് ഡി ആർ എഫിൽ എത്ര തുക, ഇപ്പോഴെത്ര തുകയുണ്ട് എന്ന ചോദ്യത്തിന് അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി ആണ് ഇനി നീക്കിയിരിപ്പുള്ളത് എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ മറുപടി. കേന്ദ്ര സർക്കാർ രണ്ട് തവണയായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് ഇതുവരെ കേന്ദ്ര ധനസഹായമായി ലഭിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ തൊണ്ണൂറ്റി ഏഴ് കോടി രൂപ എന്നത് സംസ്ഥാനത്തിന്റെ വിഹിതവും കൂടി ചേർത്താണ് ഉള്ളത്.
ഈ തൊണ്ണൂറ്റി ഏഴ് കോടിയിൽ തന്നെ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വയനാട്ടിലേതടക്കമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദുരന്ത നിവാരണ ഫണ്ടിൽ അവശേഷിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ മാത്രമാണ് എന്നാണ് കേരളം കഴിഞ്ഞയാഴ്ച അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഏഴാം തീയതി കോടതിയിൽ ഹാജരാക്കിയ അല്ലെങ്കിൽ കോടതിയിൽ നൽകിയ ഒരു കണക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ എത്ര രൂപ, ഈ അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടിയിൽ നിന്ന് എത്ര കോടി രൂപ ഇനി വയനാടിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും എന്ന ചോദ്യത്തിന് കേരളത്തിന് അല്ലെങ്കിൽ കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിയാതെ പോയി. ദുരന്ത നിവാരണ ഫണ്ടിന്റെ ഫൈനാൻഷ്യൽ ഓഫീസറോടാണ് നേരിട്ട് ഹാജരാകാനാണ് കോടതി ആവശ്യപ്പെട്ടിരുന്നത് ഈ കണക്കുകളിലെ വ്യക്തതയ്ക്ക് വേണ്ടി. എന്നാൽ ഈ ഫൈനാൻഷ്യൽ ഓഫീസറെ സംബന്ധിച്ചിടത്തോളവും ഇനി എത്ര രൂപ അല്ലെങ്കിൽ ഈ അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയിൽ നിന്ന് കേരളത്തിന് എത്ര രൂപ വയനാടിന് വേണ്ടി മാറ്റിവെക്കാനാകും എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു കണക്ക് ബോധിപ്പിക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്നാണ് ഈ ഒരു ഹർജി ഇന്നത്തേക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ദുരന്ത സമയത്ത് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണ്ട രീതിയിൽ ഒരു ധനസഹായം ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെയും കോടതി വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിരുന്നു. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒന്നല്ല പുനരധിവാസം എന്ന് പറയുന്നത്. ഒരു ഒരു സംസ്ഥാനത്തെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുന്നതല്ല, അതിന് നിങ്ങളുടെ സഹായം കൂടി ആവശ്യമാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായം കൂടി ആവശ്യമാണ് എന്ന് കൂടി കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തോട് ഈ സംസ്ഥാനത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഫണ്ട് ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ തമ്മിലുള്ള ഈ ഒരു തർക്കം മൂലവും ഇതൊന്നും തന്നെ പുനരധിവാസത്തെ പ്രതികൂലമായി ബാധിക്കരുത് എന്നത് മുന്നിൽ കണ്ടു വേണം മുന്നോട്ട് പോകാൻ എന്നൊരു നിലപാട് കൂടിയാണ് കോടതി സ്വീകരിച്ചിരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം നടക്കുന്ന സമയത്ത്, വയനാട് ദുരന്തം നടക്കുന്ന ആ ജൂലൈ സമയത്ത് ദുരിതാശ്വാസ ഫണ്ടിൽ എത്ര രൂപയുണ്ടായിരുന്നു എന്നും അതിൽ നിന്ന് എത്ര രൂപ അന്ന് വയനാടിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, അതിനുശേഷം ഇപ്പോൾ എത്ര രൂപയുണ്ട്, ഇനി അതിൽ നിന്ന് എത്ര രൂപ ചിലവഴിക്കാനാകും തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് ഇന്ന് കേരളം സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടതുള്ളത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് കോടിയുടെ ഒരു പാക്കേജാണ് അല്ലെങ്കിൽ പുനരധിവാസ പാക്കേജാണ് കേരള കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ കേരളം ആവശ്യപ്പെടുന്നത് എത്രയാണ്, കേന്ദ്രം നൽകാൻ തയ്യാറുള്ളത് എത്രയാണ്, ഈ ഇവ തമ്മിലുള്ള ഈ വ്യത്യാസം, സർക്കാർ ആവശ്യപ്പെടുന്നതും കേന്ദ്രം നൽകാൻ തയ്യാറുള്ളതുമായ തുകയ്ക്കിടയിലുള്ള ഈ ഒരു അന്തരം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നത് ഇരു കൂട്ടരും ആലോചിച്ചതിന് തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നും ഈ ഒരു ഡിവിഷൻ ബെഞ്ച് അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളിൽ വ്യക്തത വരുത്ത കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഹൈക്കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചത്. Justice ഡോക്കെ doctor A K Jayasankaran Nambiar അതുപോലെ തന്നെ ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസ് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നിലവിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ സഹായം നൽകി എന്നാണ് കേന്ദ്രം പറയുന്നത്. എങ്കിലും ഇത് വിനിയോഗിക്കുന്നതിൽ കേന്ദ്രം നിബന്ധനകൾ വെച്ചിരുന്നു. ഈ നിബന്ധനകൾ വെച്ചതിനെ തുടർന്ന് വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഈ തുക കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിൽ പ്രതിസന്ധി നേരിട്ടു എന്നാണ് കേരളം കഴിഞ്ഞ തവണ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചത്. ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും ഒരു അതിതീവ്ര കാറ്റഗറിയിൽ പെടുന്ന ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തക്ക തീവ്രതയുള്ള ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ സഹായം നേരിട്ട് തന്നെ നൽകാൻ കഴിയാമോ എന്നതിൽ വിശദീകരണം നൽകണം എന്നും കേന്ദ്ര സർക്കാരിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്ര വലിയ രീതിയിലുള്ള ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് കാത്തു നിൽക്കാതെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേന്ദ്രവിഹിതത്തിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന വിഹിതത്തിന്റെയും കണക്കുകളിൽ ഉടക്കി നിൽക്കാതെ നേരിട്ട് തന്നെ എത്രയും പെട്ടെന്ന് പുനരധിവാസം സാധ്യമാകുന്ന രീതിയിൽ സഹായം ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്തണം എന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേരളം കണക്ക് ബോധിപ്പിക്കുന്നതിന് വേണ്ടി കോടതിയിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേന്ദ്ര ധനസഹായം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ ദിവസങ്ങളായി ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഈ ഒരു വിഷയം നിലനിൽക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പലർക്കും ഇത്തരത്തിൽ മഴക്കെടുതിക്കും അതുപോലെ തന്നെ പ്രളയവുമായി ബന്ധപ്പെട്ട മറ്റ് കെടുതികൾക്കും എല്ലാം തന്നെ ധനസഹായം ലഭിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷം മാത്രമേ ഇത്തരത്തിലൊരു സഹായം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തൂ. അത്തരത്തിലൊരു സഹായം അനുവദിക്കുകയാണെങ്കിൽ പോലും വളരെ വലിയ നിബന്ധനകൾ വെച്ചുകൊണ്ട്, പലപ്പോഴും തിരിച്ചടവടക്കം നേരിടേണ്ടി വരുന്ന രീതിയിൽ വലിയ നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ധനസഹായം അനുവദിക്കാറുള്ളത് എന്നതും കേരളം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്നാണ്. എന്നാൽ അതേസമയം ഇത്തരത്തിൽ ഈ പുനരധിവാസം വൈകുന്നതിനെയും അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള വിഷയങ്ങളിലും ഹൈക്കോടതി കേരള സർക്കാരിനെയും വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ഒരു ഹൈക്കോടതിയുടെ വിധി അല്ലെങ്കിൽ ഇന്ന് ഹൈക്കോടതി എടുക്കാൻ പോകുന്ന ഒരു നിലപാട് വളരെയധികം നിർണായകമായിരിക്കും. കേന്ദ്രത്തോട് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ സഹായം നൽകണം എന്ന കാര്യം കോടതി ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമായിരിക്കും കേരളത്തിന് ഒരു ആശ്വാസം എന്ന് പറയാൻ ഇന്ന് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഒരു പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു ദുരന്തമുണ്ടായി ഇത്രയധികം മാസങ്ങൾ പിന്നിടുമ്പോഴും വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത് എന്നത് വലിയൊരു പോരായ്മയായി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ടൗൺഷിപ്പ് നിർമ്മിച്ച് വയനാട് പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കുകയും വീടുകൾ നഷ്ടപ്പെട്ട പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ട ഇരകളെ അവിടെ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒറ്റനില വീടുകൾ പണിത് അവിടേക്ക് മാറ്റി താമസിപ്പിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. ഇത്തരത്തിൽ ഓരോ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒറ്റനില വീടുകൾ ഈ ഒരു ടൗൺഷിപ്പിൽ പണിയുക എന്നതിന് മുന്നോടിയായി ഭൂമി ഏറ്റെടുക്കലും അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ തുക അല്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റ് കണ്ടെത്തേണ്ട നിരവധി നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. ഇതിലെല്ലാം ഒരു മെല്ലെപ്പോക്ക് ഇപ്പോൾ നിലവിൽ കേരള സർക്കാരിനുണ്ട് എന്നുകൂടി ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ ഒരു ആ ഒരു നിരീക്ഷണത്തെ കൂടി കേരള സർക്കാരിനെ മറികടക്കേണ്ടതുണ്ട് ഇന്ന് കോടതിയിൽ. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്കുകൾ കൂടി അവതരിപ്പിച്ചുകൊണ്ട് കൃത്യമായ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച തുകയുടേതടക്കം അവ എങ്ങനെയൊക്കെ വിനിയോഗിച്ചു, പ്രത്യേകിച്ചും വ്യോമസേനാ പ്രവർത്തനങ്ങൾക്കെല്ലാം കോടികൾ നൽകേണ്ടതായി വന്നു. വ്യോമസേന അന്ന് നൽകിയ അല്ലെങ്കിൽ വ്യോമസേന അന്ന് നടത്തിയ രക്ഷാപ്രവർത്തനം ഒരു സേവനം എന്ന രീതിയിൽ ആ രക്ഷാപ്രവർത്തനത്തിനടക്കം വലിയ തുക അതിൻ്റെ ചാർജായി കൊടുക്കേണ്ടി വന്നു എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഫെയർ അല്ല എന്നുള്ള രീതിയിലാണ് കേരളം കോടതിയിൽ വാദിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് ഹൈക്കോടതി സ്വീകരിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.
അതുല്യ, കേന്ദ്ര സർക്കാരും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനം വിമർശന വിധേയരായിരുന്നു. എന്തായാലും ഫണ്ടിൽ, സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ വ്യക്തത വരുത്താൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്തായാലും അതിന്നറിയും. അതേപോലെ തന്നെ കേന്ദ്ര നിലപാട്, ഇനി കേന്ദ്രം എന്തായിരിക്കും ഇതും ഇതിനെ സംബന്ധിച്ച് എടുക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളതിലും കൂടുതൽ വ്യക്തത ഇന്ന് വരുമായിരിക്കും അല്ലേ?
തീർച്ചയായും കാളിദാസ്, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ന് ഈ കേന്ദ്രത്തിന്റെ അഭിഭാഷകനോട് കോടതി ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകാതെ നേരിട്ട് തന്നെ അടിയന്തര ധനസഹായം എന്ന രീതിയിൽ അല്ലെങ്കിൽ അടിയന്തര പാക്കേജ് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തെല്ലാം കണ്ടതാണ്. അത്തരത്തിലൊരു അടിയന്തര പാക്കേജ് അനുവദിക്കാൻ കഴിയുമോ? അങ്ങനെ കഴിയുകയാണെങ്കിൽ എത്ര കോടി രൂപയോളം അല്ലെങ്കിൽ സംസ്ഥാന വിഹിതത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര വിഹിതത്തിന്റെ എത്ര കോടി രൂപയോളം ഈ ഒരു അടിയന്തര പാക്കേജായി അനുവദിക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യത്തിൽ കൂടി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം കോടതി തേടിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലും ഇന്ന്, അതായത് എത്ര കോടി രൂപ ഇത്തരത്തിൽ നേരിട്ട് സഹായം, പ്രത്യേകിച്ചും ഈ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇക്കഴിഞ്ഞ സമയത്ത് ആന്ധ്രയിലും അതുപോലെ തന്നെ തെലങ്കാനയിലും എല്ലാം ഉണ്ടായ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മഴക്കെടുതിയും തമിഴ്നാട്ടിലടക്കം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മഴക്കെടുതിയും ഉണ്ടായ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ മൂന്നോ നാലോ ദിവസത്തിനുള്ളിലാണ് കേന്ദ്രം ധനസഹായം പ്രഖ്യാപിച്ചത്. ആ ഒരു സാഹചര്യം എന്തുകൊണ്ട് അതിലധികം എത്രയോ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ എടുക്കുകയും എത്രയോ വലിയൊരു പ്രദേശത്തെ തന്നെ നാമമാത്രമാക്കുകയും ചെയ്ത ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ധനസഹായം അനുവദിക്കുന്ന ഒരു നടപടി കേരളത്തോട് ഉണ്ടാകുന്നില്ല എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു മറ്റുള്ള ഇടങ്ങളിൽ ഉണ്ടായതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ സ്വീകരിച്ചു വരുന്നത് പോലെ തന്നെ അടിയന്തര പാക്കേജ് കേരളത്തിന് അനുവദിക്കാൻ കഴിയാ കഴിയുമോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കഴിയില്ല എന്നുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ ധനസഹായം നൽകുന്നതിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പുനരധിവാസത്തിന് കാത്തു നിൽക്കാതെ രക്ഷാപ്രവർത്തനത്തിനടക്കമുള്ള കാര്യങ്ങൾക്ക് നേരിട്ട് കേന്ദ്രത്തിന് സഹായം നൽകാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളിലും വിശദീകരണം നൽകണം എന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കാളിദാസ്.
അതെ, അതുതന്നെയാണ്. എന്തായാലും ഈ ഒരു കേസ് മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തെ സംബന്ധിച്ച് സ്വമേധയാ ഹൈക്കോടതി എടുത്ത കേസിൽ ഇന്ന് കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള കൃത്യമായ നടപടികൾ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നുള്ളതിൽ ഇന്ന് കൃത്യമായ വ്യക്തത അറിയാൻ സാധിക്കും. അതുല്യ, അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ ഇന്നിപ്പോൾ ഈ ഒരു കേസ് മാത്രമല്ല.